ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ മാങ്ങ അച്ചാർ ഉണ്ടാക്കാം. അതിന് വേണ്ടി അഞ്ച് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് ആ രീതിക്ക് കട്ട് ചെയ്യാം. ഞാൻ തോലൊന്നും കളഞ്ഞിട്ടില്ല, തോലോടെ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകും ഉലുവയും പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇത് കട്ടക്കായാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. നന്നായിട്ട് മിക്സാക്കി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന രണ്ട് ചെറിയ പീസ് കായം ഇട്ട് കൊടുക്കാം. കടുകും ഉപ്പും കായം എല്ലാം ഉലുവയും കൂടെയൊക്കെ നന്നായിട്ട് മിക്സാക്കി ഒരു മൂന്ന് മിനിറ്റ് അടച്ച് വയ്ക്കാം. അപ്പം മാങ്ങയിൽ കുറച്ച് ഉപ്പൊക്കെ പിടിച്ച് കായത്തിൻ്റെ മണവും നല്ല ടേസ്റ്റി ആയിട്ടോ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ. ഞാൻ ദേ സ്റ്റൗവിലേക്ക് പാൻ വെച്ച് പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. സാധാരണ മാങ്ങ അച്ചാറ് നാരങ്ങ അച്ചാറൊക്കെ നല്ലെണ്ണയിൽ ഒഴിച്ചാണ് ടേസ്റ്റ്. കാരണം ഇത് കുറച്ച് മാങ്ങ ഉള്ളതുകൊണ്ട്, കാരണം ഒരുപാട് ദിവസം എനിക്ക് എടുക്കണ്ട എന്ന് പെട്ടെന്ന് തന്നെ തീരും. വീട്ടിലെല്ലാവർക്കും മാങ്ങ അച്ചാർ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഈ മാങ്ങ അച്ചാറിൽ വിനാഗിരി ഒന്നും ഞാൻ ഒഴിക്കില്ല, കാരണം നല്ല പുളിയുള്ള മാങ്ങയാണ്. ഏകദേശം രണ്ടാഴ്ചയോളം മാങ്ങ കേടാവാതെ തന്നെ ഇരിക്കും പുറത്ത് വെച്ചാൽ. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പം കുറച്ച് കടുകും ഉണക്കമുളകും കറിവേപ്പില ഇട്ട് കൊടുത്ത് കറിവേപ്പില ഒന്ന് ചെറുതായി മൂത്ത് വരുമ്പം ഞാൻ മൂന്നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്ത് പച്ചമുളകും അങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. ഒരുപാടങ്ങ് മൂത്താൽ മാങ്ങയുടെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോവും. ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഇനി അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് പച്ചമണം പോകുന്നവരെ ഇളക്കി കൊടുക്കുക. ഒരുപാട് മൂത്ത് പോകണ്ട മുളക് പൊടി, മാങ്ങയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി ഈ പൊടിയിലേക്ക് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് തിള വരുന്നുണ്ട്. ഈ തിള വരുന്ന ടൈമിൽ ഫ്ലെയിം ഓഫാക്കാം.
നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഈ മാങ്ങയിൽ തന്നെ നല്ല വെള്ളമുണ്ട്. ഉപ്പും കായപ്പൊടിയൊക്കെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.